പി ജി കഴിഞ്ഞിട്ടാണ് നെറ്റ് ഇമ്പോർട്ടൻ്റ് ആവുന്നത് അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എയ്ഫറിൽ ജോയിൻ ചെയ്ത ശേഷം ഭയങ്കര സിസ്റ്റമാറ്റിക് ആയിട്ടാണ് എയ്ഫർ ക്ലാസ്സുകൾ കൊണ്ടുപോകുന്നത്. ഇങ്ങനെ യാത്ര ചെയ്യുന്ന, അതായത് എനിക്ക് പഠിക്കാൻ വേണ്ടി ഒരു സമയമില്ല, പക്ഷെ ഏറ്റവും കൂടുതൽ ഈ ട്രെയിൻ യാത്രയിൽ ഞാൻ ക്ലാസ്സുകൾ കേട്ടിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരു ടൈമാണ് ഏറ്റവും കൂടുതൽ ഞാൻ നെറ്റ് നെറ്റിന് വേണ്ടിയിട്ട് പഠിച്ചിട്ടുള്ളത്. Hello, I am Shilpa. ഞാൻ കൈതപ്പൊയിൽ ലിസ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യാണിപ്പോൾ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നെറ്റ് ക്ലിയർ ചെയ്യുന്നത്. അതായത് നെറ്റ് അത് പി ജി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നെറ്റ് എക്സാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളതിനെ പറ്റി ഞാൻ ആലോചിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല, അതായത് പി ജി കഴിഞ്ഞിട്ടാണ് നെറ്റ് ഇമ്പോർട്ടൻ്റ് ആവുന്നത് അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് എനിക്ക് പരിചയമുള്ള ഒരു മിസ് വഴിയാണ് ഞാൻ എയ്ഫറിനെ പറ്റി കേൾക്കുന്നതും എയ്ഫറിലേക്ക് ജോയിൻ ചെയ്യുന്നതും. അപ്പോൾ അതായത് നെറ്റ്, അതായത് പി ജിയുടെ ലാസ്റ്റ് ടൈമിൽ ഞാനൊരു തവണ നെറ്റ് എഴുതി എക്സാം എഴുതി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്താ പറയാ, ക്വാളിഫൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ഡൗട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ എയ്ഫറിൽ ജോയിൻ ചെയ്ത ശേഷം ഭയങ്കര സിസ്റ്റമാറ്റിക് ആയിട്ടാണ് എയ്ഫർ ക്ലാസ്സുകൾ കൊണ്ടുപോകുന്നത്. അത് തന്നെയാണ് എയ്ഫറിന്റെ സക്സസ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതായത് നമ്മള് എല്ലാ ദിവസവും എങ്ങനെ ആയാലും എയ്ഫറിൽ ക്ലാസ് കേൾക്കാൻ വേണ്ടി ഒരു സമയം ഞാൻ കണ്ടുപിടിക്കുമായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഞാൻ പി ജി കഴിഞ്ഞ് കുറച്ചു കാലം എ ഡബ്ല്യു എച്ച് കോളേജിൽ വർക്ക് ചെയ്തു. പിന്നെ എനിക്ക് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ സ്റ്റുഡന്റ് കൗൺസിലറായിട്ട് ജോലി കിട്ടി. അങ്ങനെ സ്റ്റുഡന്റ് കൗൺസിലറായിട്ട് നിൽക്കുന്ന സമയത്ത് എൻ്റെ വീട് വരുന്നത് കാസർഗോഡാണ്. അപ്പൊ മഞ്ചേശ്വരം ക്യാമ്പസിലേക്ക് ട്രെയിനിൽ ഡെയിലി യാത്ര ചെയ്യുന്ന സമയത്താണ് ഞാൻ ഈ നെറ്റിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സസ് കേൾക്കുന്നുണ്ടായത്. അതായത് എനിക്ക് നല്ല ടെൻഷൻ ആയിരുന്നു, കാരണം എയ്ഫറിൽ ജോയിൻ ചെയ്തു, ഇങ്ങനെ യാത്ര ചെയ്യുന്ന, അതായത് എനിക്ക് പഠിക്കാൻ വേണ്ടി ഒരു സമയമില്ല, പക്ഷെ ഏറ്റവും കൂടുതൽ ഈ ട്രെയിൻ യാത്രയിൽ ഞാൻ ക്ലാസ്സുകൾ കേട്ടിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരു ടൈമാണ് ഏറ്റവും കൂടുതൽ ഞാൻ നെറ്റ് നെറ്റിന് വേണ്ടിയിട്ട് പഠിച്ചിട്ടുള്ളത്. പിന്നെ കൂടുതലായിട്ടും കിട്ടുന്ന സമയങ്ങളിൽ പി വൈ ക്യു ചെയ്യുമായിരുന്നു. അതാണ്, അതായത് ഏറ്റവും കൂടുതൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മാക്സിമം എക്സാമിന് മുന്നേ ഞാൻ ചെയ്ത് തീർക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഏറ്റവും നന്നായിട്ട് ആ ഒരു മൂന്ന് മണിക്കൂറിൽ എനിക്ക് നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യാനും നെറ്റ് ക്രാക്ക് ചെയ്യാനും എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ളത്. പിന്നെ എയ്ഫറിന്റെ ക്ലാസ്സുകളെ പറ്റി പറയുകയാണെങ്കിൽ, ഇപ്പോൾ എൻ്റെ പേപ്പർ സൈക്കോളജിയാണ്. സൈക്കോളജി എന്നുള്ള സബ്ജക്റ്റിനെ ഞാൻ ഇത്രയും ഡെപ്തിൽ മനസ്സിലാക്കുന്നത് തന്നെ എയ്ഫറിലെ ക്ലാസ്സുകൾ കേട്ടിട്ടാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുവരെ ഞാൻ പഠിച്ചൊരു കാര്യമല്ല, ഒരുപാട് കാര്യങ്ങൾ ഞാൻ എയ്ഫർ വഴി പഠിച്ചെടുത്തു. അത് മാത്രമല്ല, ഞാനിപ്പോ ഒരു ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ ടീച്ചിങ്ങിനെയും ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു നെറ്റ് ക്വാളിഫൈ ചെയ്തു എന്നുള്ളത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് എൻ്റെ ടീച്ചിങ്ങിനെ ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ അനീസ് സാറ്, അനീസ് സാറിനെ പറ്റി പറയാതിരിക്കാൻ വയ്യ. അതായത് നമ്മള് ഉറങ്ങുന്ന ഉറങ്ങാമെന്ന് വിചാരിക്കുന്ന സമയത്തും നമ്മളെ എണീറ്റിരുത്തി പഠിപ്പിക്കാൻ വേണ്ടി സാർ ഇടുന്ന എഫേർട്ട്, അല്ലെങ്കിൽ സാറ് ചെയ് സാറ് ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ്. പക്ഷെ എന്നാലും കാരണം നമ്മുടെ കൂടെ വേറെ ആൾക്കാരും ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ നമ്മളെ പഠിപ്പിക്കുന്ന ടീച്ചർ പോലും ഇത്ര എഫേർട്ട് ഇടുമ്പോൾ നമ്മള് മാറി നിൽക്കാൻ ചിന്തിച്ചാലും നമുക്കത് പറ്റില്ല. അത് തന്നെയാണ് എയ്ഫറിന്റെ ഏറ്റവും വലിയ ഒരു സക്സസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് സമയമില്ല, അല്ലെങ്കിൽ എനിക്ക് എന്നെ കൊണ്ട് പഠിക്കാൻ പറ്റില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നമുക്ക് സമയം നമുക്ക് കണ്ടെത്താൻ പറ്റുന്നതേ ഉള്ളൂ. ആ സമയം നിങ്ങൾ കണ്ടെത്തുക, പഠിക്കുക. എയ്ഫറിന്റെ കൂടെ ചേരുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും നെറ്റ് ക്വാളിഫൈ ചെയ്യാൻ പറ്റും.